നമുക്കിന്ന് ബീഫ് വിന്താലു ഉണ്ടാക്കിയാലോ? Hi everyone, welcome to Sannz Vlogs. നമ്മുടെ ബീഫ് ഇവിടെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി, കടുക്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാവേ. ആദ്യം തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് കടുക്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാനിപ്പോൾ ഇത് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബാക്കി സവാള, പച്ചമുളക്, ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഈ പൊടികളും സവാളയും പച്ചമുളകും എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ബീഫിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് വിനാഗിരിയും കൂടി ഇട്ട് കൊടുക്കുക. വിനാഗിരിയൊക്കെ നിങ്ങളുടെ പുളിക്കനുസരിച്ച് ചേർത്തിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് ഇവിടെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, ഒരുപാട് വെള്ളമൊഴിക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് ഇനി നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 8 വിസിലായപ്പോൾ ഞാൻ നിർത്തിയായിരുന്നു. അങ്ങനെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ബീഫിൻ്റെ ഈ വെള്ളമെല്ലാം നല്ല രീതിയിലൊന്ന് പറ്റിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ബീഫിലേക്ക് ഈ ഗ്രേവി എല്ലാം നല്ല രീതിയിൽ പിടിച്ചു വരുള്ളൂ. അങ്ങനെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഗ്രേവി പരുവത്തിലാവുന്നത് വരെ നമുക്കൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒന്ന് ഗ്രേവിയായി വരണം. അങ്ങനെ നമ്മുടെ ബീഫ് വിന്താലു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.